ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. ഇന്നേ നമ്മുടെ ഓർക്കിഡ് പൂക്കളൊക്കെ നശിപ്പിച്ചിട്ടുള്ള ഒരു യെല്ലോ കളർ പ്രാണിനെ കുറിച്ചിട്ടുള്ളതാട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇത് നമ്മുടെ മുന്നേ നമ്മുടെ കഴിഞ്ഞ വർഷം മഴയുടെ സ്റ്റാർട്ടിങ്ങിൽ ഇത് ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യം ഇത് നമുക്ക് മഴ പെയ്തേക്ക് തന്നെയാണ് നമ്മുടെ വിരിഞ്ഞിട്ടുള്ള പൂക്കളൊക്കെ ഡാമേജ് ആക്കിയിട്ടുണ്ട്. അത്രയും അപകടകാരികളായിട്ടുള്ള ഒരു മഞ്ഞ കളർ പ്രാണികളാണ്. ഇതെങ്ങനെയാ വെച്ചാൽ പൂക്കളൊക്കെ ഹോളാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നീരൂറ്റി കുടിക്കും ചെയ്യുക. പൂക്കൾക്ക് മാത്രമേ ഡാമേജ് ആക്കണുള്ളൂ. നമുക്ക് ലീഫിനാണെന്നുണ്ടെങ്കിലും പ്ലാന്റിലാണെന്നുണ്ടെങ്കിലും ഒന്നും ഒരു കുഴപ്പമില്ല. വിരിഞ്ഞിട്ടുള്ള പൂക്കൾ ഒരു പൂക്കൾ മാത്രമല്ല, നമ്മൾ കണ്ടതിപ്പോൾ മിനിയാന്നാണ്. ഞാൻ ഇപ്പം ഇന്നിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇതാക്കുന്ന ടൈമായിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഇത് കുറച്ച് കുറവുണ്ട്, ഞാൻ നമ്മളെ മരുന്ന് അടിച്ചതിന് ശേഷം കേട്ടോ. അപ്പോൾ ആ മിനിയാന്ന് തന്നെ നമ്മൾ രാവിലെ കണ്ടപ്പോൾ തന്നെ അത് നമ്മുടെ പൂക്കളിലൊക്കെ അത് സ്പ്രെഡായിട്ടുണ്ട്. മഴ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തേക്ക് അതിങ്ങോട്ട് വിരിഞ്ഞിറങ്ങിയ മാതിരിയാണ്. നമുക്ക് ഒത്തിരി നമ്മുടെ ഇപ്പം ഈ പൂക്കളൊക്കെ ഉണ്ടല്ലോ, ഈ പൂക്കൾ നമുക്കങ്ങനെ പൊളിച്ച് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ വെള്ള പുഴു പോലുള്ള ഒരു അതിൻ്റെ ഒരു ലാർവയാണ്, അതും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു പെസ്റ്റിസൈഡ്, കെമിക്കൽ പെസ്റ്റിസൈഡാണ് അടിച്ചു കൊടുക്കുന്നത്. ഇതിങ്ങനെ ഇപ്പം അത് കണ്ടോ, ഈ ഒരു യെല്ലോ കളർ ഫ്ലവർ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ നീരൂറ്റി കുടിച്ച് നമുക്ക് പൂക്കൾ കാണുമ്പോൾ തന്നെ ഒരു സങ്കടമാവും. നമ്മൾ എത്ര ആശിച്ചിട്ട് കിട്ടുന്നതാണ് ഓരോ പൂക്കളും. നമ്മുടെ ഈ ഒരു സോണിയൻ്റെ പൂക്കളൊക്കെ കണ്ടോ, അതിങ്ങനെ പാറി നടക്കുകയാണ്. നമുക്കത് കയ്യേറ്റ് നമുക്കതിന് പിടുത്തം കിട്ടും, കയ്യേറ്റ് പിടിച്ചിട്ട് നമുക്കത് നശിപ്പിച്ച് കൊടുക്കാം. പക്ഷെ അത് കുറച്ച് റിസ്ക്കാണ്. ഒന്നുമല്ല, നമുക്കിവിടെ നിന്ന് നമ്മൾ അങ്ങനെ നശിപ്പിച്ച് രണ്ടോ മൂന്നെണ്ണമൊക്കെ നമുക്ക് കിട്ടി നശിപ്പിച്ച് നമ്മൾ അപ്പുറത്ത് ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ അതിലുള്ള പൂക്കളിലും ഇതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന ടൈമിൽ തന്നെ ഞാനൊരു 10ഓ 15ഓ പ്രാണികളെ ഇതുപോലെ കയ്യേറ്റെടുത്തിട്ട് നമ്മൾ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അത്രയും ഓരോ പൂക്കൾക്കും നമുക്കത് കാണാം. പൂക്കളുടെ ഉള്ളിലൊക്കെ പൂവിൻ്റെ മേലെ ആയിട്ടാണ് അതങ്ങനെ നിൽക്കുന്നത്. നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, ലീഫിനാണെന്നുണ്ടെങ്കിൽ ഒന്നിനും ഒരു കുഴപ്പമില്ല. അപ്പം നമുക്കിത് ഇതുപോലെ കയ്യിൽ ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ട് നമുക്കിതിങ്ങനെ അങ്ങനെ അങ്ങോട്ട് നശിപ്പിച്ചെടുക്കാം. അത്ര നമുക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ അടിച്ചു കൊടുക്കുന്ന ഒരു പെസ്റ്റിസൈഡ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കെമിക്കലാണ്. ഇത് കുറച്ച് പിന്നെ ഇതുള്ളതാണ്, കുറച്ച് എന്തെന്നൊക്കെ പറയാ, കുറച്ച് ഇതുള്ള ഒരു കെമിക്കൽ ഉള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ട്. അപ്പോൾ ആ ഒരു കെമിക്കൽ സ്മെല്ലുകൊണ്ട് തന്നെ നമ്മൾ മുന്നേ നമ്മുടെ പ്ലാന്റുകൾക്കൊക്കെ അടിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു പെസ്റ്റിസൈഡാണ് ഇത്. നമുക്കൊരു മാതിരി പ്രാണികളും ഈച്ച അങ്ങനെയുള്ള ഇതിനൊക്കെ നമുക്ക് കെയർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് മാസത്തിൽ ഒരു 2 ടൈം വട്ടമൊക്കെ നമ്മളിത് നന്നായിട്ട് അടിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പം അധികമായിട്ട് ഈ പിന്നെ നമ്മൾ നീമോയിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത് എപ്പോഴോ നമ്മുടെ ഏതെങ്കിലും ഒരു ചെടിയിൽ മുട്ടിട്ടിട്ടേ ഉണ്ടാവുള്ളൂ. അത് ഈ മഴ ഇങ്ങോട്ട് പെയ്തേക്കനും അങ്ങോട്ട് വിരിഞ്ഞ് അത്രയും നമുക്ക് സ്പ്രെഡായിട്ടുണ്ട്. അപ്പം നമ്മുടെ പൂക്കൾക്കാണ് ഇപ്പം ഇത് ഡാമേജ് ആക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നമുക്കിത് ഇത് അടിച്ചു കൊടുത്തിട്ടും കുറച്ചു കാലം ഇതിലിങ്ങനെ തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഡാമേജ് ആക്കിയിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഒരു ടിപ്സാട്ടോ, അതൊക്കെ അതേപോലെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ കത്തിച്ചിട്ട് ഒഴിവാക്കി ചെയ്തത്. ഇനിയും നമ്മുടെ ഓർക്കിഡ് ചെടിയിൽ ഇത് കാണാതിരിക്കണം എന്നുള്ളതിൽ. അപ്പം അത് കുറച്ച് കാലം ഇപ്പം നമുക്കൊരു വർഷം മുന്നെയാണ് അതുണ്ടായത്. ഇപ്പം അത് ഈ ഒരു മഴ ആരംഭത്തിലാണ് ഇത് കഴിഞ്ഞ പ്രാവശ്യം കണ്ടതും ഇപ്രാവശ്യം ഇത് കണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ ഓർക്കിഡ് ചെടികൾക്കൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക എന്നുള്ളതൊന്ന് കമൻസ് ഫീഡ്ബാക്ക് ആയിട്ടൊന്ന് അറിയിക്കാം. നമുക്ക് ഓർക്കിഡ് വളർത്തുന്നവർക്കൊക്കെ അതൊരു ഉപകാരമായിരിക്കും. ഞാൻ ചെയ്യുന്നത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തല്ലോ, അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുന്നതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു തോങ്ചായ് ഗോൾഡ് കണ്ടോ, ഈ ഒരു യെല്ലോയിൽ റെഡ് ലിപ്പൊക്കെ രണ്ട് പൂക്കളെ ഒരേ ടൈമിൽ നമുക്കിപ്പോൾ വിരിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ വിരിഞ്ഞ് 2 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ പൂക്കളിലും പിന്നെ അതുപോലെ പൂമുട്ടിലൊക്കെ ഹോള് ആക്കിയിട്ടാണ് ഒരു അത്രയും നമുക്ക് സ്ട്രോങ് ആയിട്ട് അതിൻ്റെ ഹോള് കാണാൻ പറ്റും. ഒരു കുഞ്ഞ് ഹോളിലൂടെയാണ് അത് പോയി അത് ആ നീരൂറ്റി കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് അധിക പൂമുട്ടുകളൊക്കെ പൊട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ പൂക്കളൊക്കെ ഫ്ലവറൊക്കെ ആ ലിപ്പിലൊക്കെ ഹോള് ഹോള് ഹോളായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ പുതിയതായിട്ട് ഒരുപാട് ടവറിലൊക്കെ സെറ്റ് ചെയ്ത പ്ലാന്റിലൊക്കെ പൂമുട്ടുകൾ സ്റ്റാർട്ടാവുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ടവറ് എന്ത് പൂമരത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മരത്തടി ഏതാന്നുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ അടക്കാപ്പഴത്തിൻ്റെ മര, പേരക്കൻ്റെ മരം കേട്ടോ. അപ്പോൾ ഈ ഒരു ടവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഇപ്പം നമ്മുടെ ഓപ്പൺ പ്ലേസിലിരിക്കണ നമ്മുടെ ഓർക്കിഡ് ചെടികളാണ്. ഇതൊരു PVC പൈപ്പിൽ ഗ്രീൻ നെറ്റ് വെച്ച് കെട്ടി കൊടുത്തിട്ട് അപ്പോൾ അതൊക്കെ മഴയത്തിരുന്നുകൊണ്ട് തന്നെ നല്ല ഉഷാറായിട്ടുണ്ട്. പിന്നെ ഞാനൊരു അടിവളം ഇതുപോലെ ഗ്രീൻ നെറ്റിൽ ചാണകപ്പൊടി രണ്ടാമത് ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിവളം കൂടി ഉണ്ടായതുകൊണ്ട് തന്നെ ഈ മഴയത്തൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട് ചെടികളൊക്കെ കേട്ടോ. ഓപ്പൺ പ്ലേസിൽ മഴയൊക്കെ കൊണ്ടിരിക്കുന്ന ചെടികളല്ലേ. അപ്പം നമ്മുടെ ഈ ഒരു കണ്ടോ, നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ തന്നെ നമുക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടും. അങ്ങനെ അത് പാറി നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളത് കയ്യിലേറ്റ് ജസ്റ്റ് ഒന്നിങ്ങോട്ട് നശിപ്പിച്ച് കളയാൻ പറ്റും ഈ ഒരു പ്രാണികളെ. നമ്മൾ ഈ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ പ്രാണികളൊക്കെ ഒരുപാട് പാറ്റകളുണ്ടാവുമല്ലോ. നിങ്ങളവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല. പാറ്റകൾ നമ്മുടെ ലൈറ്റും വൈകിട്ട് ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ സ്പ്രെഡ് ആവുമല്ലോ, അതേപോലെയാണ് ഇപ്പോൾ ഇത് കേട്ടോ. ഇത് നമ്മുടെ ഒരു കോട്ടർമെൻ്റൊക്കെ പോലെയുള്ള ഒരു മഞ്ഞ കളറാണ്. ഇത് നമ്മൾ ലീഫിലൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ ഒരു പൊള്ളിച്ച പോലെ ഉണ്ട് ഇതിങ്ങനെ ഇരിക്കുമ്പോൾ. അപ്പോൾ ഇതിനൊരു ആസിഡ് ഉണ്ട് തോന്നുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതിൻ്റെ പൂക്കളൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്ന് ഇത് മുട്ടയിട്ടിട്ട് അത് മുട്ട പെരുകിയിട്ടാണ് ഇതൊരുപാട് 2 ദിവസമായപ്പോൾ തന്നെ നമ്മുടെ വിരിഞ്ഞിട്ടുള്ള പൂക്കളിലൊക്കെ അത് ഡാമേജ് ആക്കിയിട്ടുണ്ട്.
നമ്മുടെ സോണിയൻ്റെ ഫ്ലവറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെയൊക്കെ നമുക്ക് പൂക്കളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒരു വൃത്തിയില്ലാതെ ലീഫിലൊക്കെ ഹോള് ഹോളാക്കിയിട്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഇനിയും കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത ടിപ്സാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ ചെയ്താൽ മതി. പൂക്കളൊക്കെ ഒന്ന് ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ള ഒരു പൂക്കൊലി നിർത്താതെ എല്ലാ പൂക്കളും നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് കത്തിച്ച് കളയാൻ മാർഗമുള്ളൂ കേട്ടോ. അപ്പോൾ അത് പാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഒരുപാടെണ്ണം നമ്മൾ നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതുപോലെയുള്ള പെസ്റ്റിസൈഡൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഓർക്കിഡ് ഗാർഡൻ മൊത്തം കവർ ചെയ്യുന്ന രീതിക്ക് തന്നെ നമ്മൾ അടിച്ചു കൊടുക്കണം. ഞാൻ UV ഷീറ്റിലുള്ള എല്ലാ പ്ലാന്റിലും അടിച്ചു കൊടുത്തു, ഓപ്പൺ പ്ലേസിലുള്ള പ്ലാന്റുകൾ അടിച്ചു കൊടുത്തു. അപ്പോൾ എല്ലാ ഏരിയയിലും നമ്മളിത് എത്തിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഏരിയയിൽ കൊടുത്ത് മറ്റേ ഏരിയയിലേക്ക് എത്തിക്കുമ്പോഴത്തേന് ഇത് അവിടെ സ്പ്രെഡാവും. അതുകൊണ്ടാണ് പറയണത്, നമ്മളെടുത്ത് എത്ര ഓർക്കിഡാണോന്നുണ്ടെങ്കിലും ആ ഓർക്കിഡിലൊക്കെ നമ്മളെത്തും ഈ ഒരു മരുന്ന് അടിച്ചു എന്നുള്ള ഒരു ഫീല് കിട്ടണം. അപ്പോൾ ഒരു പ്ലാന്റും നമ്മൾ മിസ്സാവാതെ എല്ലാത്തിലും നമ്മൾ അടിച്ചു കൊടുക്കുക. പിന്നെ അതേപോലെ പോട്ടിങ് മീഡിയത്തിലും നമ്മൾ സ്റ്റെമ്മിലും ലീഫിൻ്റെ അടിഭാഗത്തും ഒക്കെ നമ്മൾ കവർ ചെയ്യുന്ന രീതിക്ക് തന്നെ ഇതൊന്ന് അടിച്ചു കൊടുത്ത് ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വിരിഞ്ഞിട്ടുള്ള നമ്മൾ ഓരോ പൂക്കളും നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, പൂക്കളൊന്നും നമുക്കൊരു ഉഷാറുണ്ടാവില്ല. അത്രയും ഒരു ഇതല്ലാതെ പൂക്കളത്രയും വാടിയിട്ടാണ് ഇത് നിൽക്കുന്നത്. അതിൻ്റെ നീരൊക്കെ ഈ ഒരു പ്രാണികൾ നീരൂറ്റി കുടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഓർക്കിഡ് ഗാർഡനിൽ ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻസായിട്ടൊന്ന് അറിയിക്കുക. എന്നാലേ നമുക്ക് ഒരാൾക്ക് നമ്മളെ കൊണ്ടൊരു ഉപകാരം കിട്ടുമല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ വീഡിയോയിൽ കുറച്ച് സങ്കടമുണ്ട്, നമ്മുടെ വിരിഞ്ഞിട്ടുള്ള പൂക്കളൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം, നിങ്ങളെ കാണിക്കാട്ടോ.